അകംകുടി ശ്രീനാരായണ ഗ്രന്ഥശാല ആൻഡ് വായനശാലയും ശ്രീനാരായണ ധർമ്മ സേവാ സംഘവും ചേർന്ന് നിത്യചൈതന്യയതിയുടെ നൂറാം ജന്മദിന ആഘോഷം നടത്തി. കാർത്തികപ്പള്ളി താലൂക്ക് ഗ്രന്ഥശാല സെക്രട്ടറി സി എൻ എൻ നമ്പി ഉദ്ഘാടനം നിർവഹിച്ചു.
അകംകുടി ശ്രീനാരായണ ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ നിത്യചൈതന്യയതിയുടെ നൂറാമത് ജന്മദിന ആഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കാർത്തികപ്പള്ളി ഗ്രന്ഥശാല സംഘം സെക്രട്ടറി സി എൻ എൻ നമ്പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ചെറുപ്പക്കാരുടെ പങ്കാളിത്തം ഇല്ലാത്തതിൽ ഒരുപാട് ആശങ്ക ഏഹ്, ഞങ്ങൾക്ക് ഈ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുണ്ട്. എന്ത് വില കൊടുത്തും അവരെ കർമ്മ രംഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഈ സീനിയർ സിറ്റിസൺസിന്, ഈ മുതിർന്ന പൗരന്മാർക്ക് അത് അവരുടെ ബാധ്യതയായിട്ട് ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കുക. നമ്മുടെ ലൈബ്രറി അതിനുവേണ്ടി കൂടിയാണ് ഇവിടെ ഈ അകംകുടി എന്ന പ്രദേശത്തെ ഒരു നല്ല ലൈബ്രറി ആയിട്ട് ശ്രീ ആനന്ദ സാറിൻ്റെ നേതൃത്വത്തിൽ ശ്രീ സ- സദാശിവനും ശ്രീ സുരേന്ദ്രനും അതുപോലെ രാജമ്മ ആനന്ദനും ഒക്കെ അവരൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട്, കുറുപ്പ് സാറും ഒക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കൊച്ചു ലൈബ്രറിയാണ്. അത് നമുക്ക് വള വളർത്തിയെടുക്കണം, എ ഗ്രേഡിലേക്കൊക്കെ കൊണ്ടുവരണം. ഇപ്പോൾ അവിടെ താഴ്ന്ന ഗ്രേഡിൽ നിൽക്കുന്ന ലൈബ്രറിയാണ്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിർവഹിക്കുന്ന ലൈബ്രറിയാണ്. കൃത്യമായി പരിപാടികൾ, ലൈബ്രറി കൗൺസിൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ സമയബന്ധിതമായി ചെയ്യുന്ന ഒരു ലൈബ്രറി എന്ന നിലയിൽ എനിക്ക് വളരെ അഭിമാനം അക്കാര്യത്തിലുണ്ട്.
ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ ആനന്ദൻ അധ്യക്ഷനായി. സെക്രട്ടറി സുരേന്ദ്രൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി സദാശിവൻ കണ്ണംകുളത്ത് സ്വാഗതം പറഞ്ഞു. വിശ്വകുമാർ, രാജമ്മ ആനന്ദൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. രവീന്ദ്രനാഥ കുറുപ്പ് കൃതജ്ഞത പറഞ്ഞു. C D news, Kayamkulam.